എം എ ബേബിയെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ആക്ടിംഗ് സെക്രട്ടറിയായി പരിഗണിക്കാൻ നീക്കം നടക്കുകയാണ്. സീതാറാം യെച്ചൂരി മരണപ്പെട്ട ഒഴിവിലേക്കാണ് ഈ നീക്കം. പക്ഷേ പിണറായി വിജയൻ പാര പണിയുമെന്നുറപ്പിക്കുകയാണ് ചില സി പി എം കേന്ദ്രങ്ങൾ. അതായത് സി പി എമ്മിന്റെ സംഘടനാ സമ്മേളനങ്ങൾ തുടങ്ങിയൊരു സാഹചര്യത്തിൽ അടുത്ത വർഷത്തിനുള്ളിൽ ഒരു വർഷത്തിനുള്ളിൽ മധുരയിൽ വെച്ച് അഖിലേന്ത്യാ സമ്മേളനവും നടക്കുന്നതിനിടയിൽ അത് കഴിയുന്നതുവരെ തന്നെ ഒരു അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കും, ആക്ടിംഗ് ജനറൽ സെക്രട്ടറി. പക്ഷേ അതിനു മുൻപ് ഈ താൽക്കാലിക ജനറൽ സെക്രട്ടറി ആരാകുമെന്നുള്ളത് ഇപ്പോൾ വലിയ ചർച്ച നടക്കുകയാണ്. സാധാരണ ഇത്തരം ഘട്ടങ്ങളിൽ നിലവിലുള്ള പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഒരാളെ തെരഞ്ഞെടുക്കുകയാണ് പതിവ്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, പിണറായി വിജയൻ, എം വി ഗോവിന്ദൻ, അദ്ദേഹം കോടിയേരിക്ക് പകരമായി വന്നയാളാണ്. അതുപോലെ M A Baby, A Vijayaraghavan, Muhammad Saleem, Tapan Sen, Raghavulu, Manik Sarkar, Suryakant Sharma, Nilotpal Basu, Ashok Dhawale, Ramachandra Dho, Subhashini Ali, G Ramakrishnan എന്നിവരാണ് നിലവിൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ ആയിട്ടുള്ളത്. അതിൽ സീതാറാം യെച്ചൂരി മരണപ്പെട്ടതിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്നത്. ബാക്കിയുള്ളവരിൽ പ്രകാശ് കാരാട്ട്, പിണറായി വിജയൻ, വൃന്ദ കാരാട്ട്, മണിക് സർക്കാർ തുടങ്ങിയ പ്രമുഖർക്കെല്ലാം എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞുപോയി. എഴുപത്തിയഞ്ച് വയസ്സാണ് പാർട്ടിയുടെ നിയമപ്രകാരം അവർക്ക് അനുവദിച്ചിരിക്കുന്നത്. അതിന് മുകളിൽ പോയാൽ ഒരു സ്ഥാനത്തിനും അവർ അർഹരല്ല എന്നാണ് സി പി എമ്മിൻ്റെ ഒരു നിയമം. പിന്നീട് വരുന്ന പ്രമുഖരായ മൂന്ന് പേർ എന്ന് പറയുന്നത് എം എ ബേബി, തപൻ സെൻ, അതുപോലെ രാഘവലു എന്നിവരാണ്. അതിൽ തപൻ സെൻ ശക്തനായ ഒരു തൊഴിലാളി നേതാവാണ്, സി ഐ ടി യുവിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. അത് വിട്ട് മറ്റൊരു സ്ഥാനത്തിന് അദ്ദേഹം ഇപ്പോൾ നിൽക്കില്ല. രാഘവലുവിനേക്കാൾ എന്തുകൊണ്ടും രാഷ്ട്രീയ അറിവും പാണ്ഡിത്യവുമെല്ലാം ഉള്ളത് എം എ ബേബിക്ക് തന്നെയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഏപ്രിൽ അഞ്ചിന് അധ്യാപകനായിരുന്ന കുന്നത്ത് അലക്സാണ്ടറുടെയും ലില്ലിയുടെയും എട്ടു മക്കളിൽ ഇളയവനായി ജനിച്ച ബേബിക്ക് എഴുപത് വയസ്സ് ആയതേ ഉള്ളൂ. Prakkulam N S S high school, അതുപോലെ കൊല്ലം എസ് എൻ കോളേജ് എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. ശക്തനായ എസ് എഫ് ഐ നേതാവായി കേരള രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ബേബി എസ് എഫ് ഐയുടെയും ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷന്റെയും സി പി എമ്മിന്റെയും ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട് എന്നത് നമുക്കറിയാം. അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ടാം വയസ്സിൽ രാജ്യസഭാംഗമായ ബേബി രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാരിൽ ഒരാളാണ്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അംഗമായിരുന്നു. കുണ്ടറയിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുമായി.
അങ്ങനെ കേരളത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ രാഷ്ട്രീയ മേഖലകളിൽ വലിയ രീതിയിൽ ഇടപെട്ട ഒരു വ്യക്തിത്വമാണ് എം എ ബേബി എന്ന രാഷ്ട്രീയക്കാരൻ. അദ്ദേഹത്തിന് സ്ഥാനം നൽകുന്നതിൽ കേരളത്തിലെ സി പി എമ്മിനൊഴികെ മറ്റുള്ള ആർക്കും ഒരു പ്രശ്നമുണ്ടാകില്ല എന്നുള്ളതാണ് അറിയുന്നത്. സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയാകാൻ എന്തുകൊണ്ടും യോഗ്യൻ. പക്ഷേ പിണറായി വിജയനും കേരള സി പി എമ്മും ഇതിന് സമ്മതിക്കുമോ എന്നാണ് അറിയാനുള്ളത്. ഒരു പാർട്ടിയുടെ മര്യാദയനുസരിച്ച് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കാനുള്ള എല്ലാ അധികാരവും അതിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിക്കുണ്ട്. എന്നാൽ പിണറായി വിജയൻ യെച്ചൂരിയെ വരെ അതിന് സമ്മതിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ആ സ്ഥാനത്തേക്ക് ഇനി എം എ ബേബി വന്നാൽ പിണറായിക്ക് മൂക്ക് കയറിടും എന്ന വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് അങ്ങനെയുള്ളൊരു നീക്കത്തിന് സമ്മതിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും പോളിറ്റ് ബ്യൂറോയിൽ നിന്നുള്ള പ്രമുഖരെ പ്രമുഖരെയെല്ലാം പേര് ഇതിലേക്ക് നിർദ്ദേശമായി വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും യോഗ്യൻ വയസ്സുകൊണ്ടും പ്രവർത്തനം കൊണ്ടും ഇന്നത്തെ സാഹചര്യത്തിൽ ദില്ലിയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടൊരു വ്യക്തി എന്നുള്ള നിലയിലും എം എ ബേബി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ആരെ തിരഞ്ഞെടുക്കും എന്നുള്ളത് കേന്ദ്ര കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. അതിനുള്ള ഉത്തരം എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്നാണ് അറിയുന്നത്.